എന്നിട്ട് അടിയിൽ വന്ന് കമന്റ് ഇടുക, ഇതുകൊണ്ടൊന്നും സ്വർണം തകരില്ല. സ്വർണത്തിനെ തകർക്കാനോ സ്വർണത്തിനെ ഉയർത്തേണ്ട ഉത്തരവാദിത്വമൊന്നും ഇസ്ലാമിക സമൂഹത്തിനില്ല കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, യാസറാണ് പൂക്കോട്ടുംപാടം. സ്വർണ്ണങ്ങൾ സ്വർണ്ണ പീഡിയക്കാർക്ക് എതിരാണോ? അതായത് സ്വർണത്തിനോട് എന്താ നിങ്ങൾക്ക് ഇത്ര വെറുപ്പ് എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് സ്വർണവുമായി അതിൻ്റെ വിലക്കയറ്റവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ മുസ്ലിം സമുദായം ജാഗ്രത പാലിച്ചുകൊണ്ട് മുസ്ലിം സമുദായം മറ്റു സമുദായങ്ങൾക്ക് മറ്റു മനുഷ്യർക്ക് മാതൃകയാകണമെന്നുള്ള നിലപാടിലാണ് ഞാനുള്ളത്. അതിന് കാരണമുണ്ട് കൂട്ടരെ. കാരണം എന്താ പറയുക, നമ്മൾ MDMA വലിയ മാരകമായ വിപത്തുണ്ടാക്കുന്ന ഹാനികരമാകുന്ന കാര്യങ്ങൾക്കൊക്കെ നമ്മൾ മുന്നോട്ടിറങ്ങുന്നുണ്ട് അല്ലേ? അതെന്താണ്? മനുഷ്യ സമൂഹത്തെ നശിപ്പിക്കുന്ന ഒന്നാണ് എന്നുള്ളതുകൊണ്ടാണ് അല്ലേ? അപ്പൊ ഇതൊക്കെ ഞാൻ സമൂഹത്തിൽ എന്ത് പ്രശ്നം, ഇപ്പൊ കോവിഡ് വന്നപ്പോൾ ഇസ്ലാമിൻ്റെ ഒരു വീക്ഷണം പറഞ്ഞു, മറ്റു നാടുകളിലേക്ക് പോകണ്ട എന്നുള്ളത് തന്നെ, പകർച്ചവ്യാധികൾ ഉണ്ടെങ്കിൽ മറ്റു നാടുകളിലേക്ക് പോകരുതെന്ന് പ്രവാചകന്റെ ചര്യ തന്നെയാണ്, അതിൻ്റെ അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു. ഞാൻ മുസ്ലിം സമുദായത്തിനോടാണ് പറയുന്നത് കേട്ടോ. നോക്കൂ, സ്വർണം ഇന്ന് 1 ലക്ഷം ഉറുപ്പിയിൽ എത്തി നിൽക്കുകയാണ്. എങ്ങനെ തലകുത്തി വീണാലും 1 ലക്ഷം ഉറുപ്പ്യ. അതുകൊണ്ടല്ലേ വലിയൊരു വിപത്തുണ്ട് കൂട്ടരെ. ആ വിപത്തിനെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ്, അതായത് പെൺകുട്ടികളെ കെട്ടിക്കാൻ ഉപ്പാര് പ്രയാസപ്പെടുകയാണ്, അതേപോലെ തന്നെ മഹർ കൊടുക്കേണ്ട ആൺകുട്ടികൾ പ്രയാസപ്പെടുകയാണ്. നോക്കൂ, വിവാഹം എന്ന് പറയുന്ന പവിത്രമായ ഒരു കാര്യത്തെ എന്താ തടസ്സം? ഈ ഒരു സ്വർണ്ണാണ്, ഈ ഒരു വിലക്കയറ്റാണ്. മനുഷ്യന് താങ്ങാവുന്നതിനേക്ക് അപ്പുറത്തേക്ക് ഇത് കൊണ്ടുവരുമ്പോൾ ഇത് വലിയൊരു ലോബിയാണ്. അപ്പൊ ഇതിങ്ങനെ പറയുമ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് കമന്റ്, കേരളത്തിൽ കുറച്ച് ആൾക്കാർ ഇത് വാങ്ങിയിട്ടില്ല എന്ന് കരുതിങ്ങാണ്ട് ഇവിടെ സ്വർണത്തിന് വില കിടിയാനൊന്നും പോണില്ല, എന്തെങ്കിലും പൊട്ടത്തരാ പറയും. ഇവിടെ വില കിടിഞ്ഞോ അല്ലെങ്കിൽ വില കൂടിയോ എന്നുള്ളതല്ല, നമ്മളെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ പാലിക്കേണ്ട സൂക്ഷ്മത. ഇസ്ലാമികപരമായ വീക്ഷണത്തിൽ ഉസ്താദ് വന്നുങ്ങാണ്ട് പച്ചക്ക് പറഞ്ഞു വെള്ളി ആഭരണവുമായി ബന്ധപ്പെട്ട്. ശരിക്ക് ഇസ്ലാമിക സമൂഹമൊന്നും ഇങ്ങനത്തെ കാര്യത്തിൽ പോയി പെടൂലട്ടോ. അത്രമേൽ ദിശാബോധം നൽകിയ ഒരു മതത്തിന്റെ ആളുകൾ എങ്ങനെയാണ് ഒരു വിവാഹത്തിന്റെ കാര്യത്തിലാകട്ടെ മറ്റുള്ളത് എങ്ങനെയാണ് ഈ ഒരു സ്വർണത്തിന്റെ പേരിൽ അതൊക്കെ വൈകി പോകുന്നത് കൂട്ടരെ? എങ്ങനെയാണ് സാമ്പത്തികമായ പിന്നോക്കാവസ്ഥയിലേക്ക്, സാമ്പത്തികത്തിന്റെ അതായത് കടത്തിന്റെ കെണിയിലേക്ക് കൂപ്പുകുത്തി മൂക്കുകുത്തി വീണത് എങ്ങനെയാണ് ഇസ്ലാമിക സമൂഹം? ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയും, ഇസ്ലാമിക സമൂഹം ഏതെങ്കിലും ഒരു കെടുതിയിൽ ഒരു പ്രയാസത്തിൽ പോയിട്ട് വീഴോ? ഇപ്പൊ മിഞ്ഞാന്ന് ഉസ്താദ് ഇത് സംസാരിച്ചപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഇത്രമേൽ മനുഷ്യനുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ സ്വർണത്തിന് വെള്ളിൻ്റെ ഒക്കെ വിഷയത്തിൽ കൃത്യമായി പറഞ്ഞ ഒരു മതേതാ കൂട്ടരെ ഈ ലോകത്ത്? ശരിക്കും അത് പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കേണ്ടത് ആരാ? എന്നിട്ട് അടിയിൽ വന്ന് കമന്റ് ഇടുക, ഇതുകൊണ്ടൊന്നും സ്വർണം തകരില്ല. സ്വർണത്തിനെ തകർക്കാനോ സ്വർണത്തിനെ ഉയർത്തേണ്ട ഉത്തരവാദിത്വമൊന്നും ഇസ്ലാമിക സമൂഹത്തിനില്ല കേട്ടോ.
നമ്മളെ പണി അതല്ല. നേരെ മറിച്ച് വലിയൊരു വിപത്ത് എന്നുള്ള കോലത്തിലാണ് ഇത് നമ്മൾ കാണുന്നത്. ഞാനിത് പറയുമ്പോൾ ഇത് സ്വർണം വില കുറഞ്ഞാൽ എന്താ വിഷയം എന്നറിയോ? ആ കച്ചവടക്കാർക്ക് കച്ചവടം ഉണ്ടാവും. ഈ പറഞ്ഞ ലാഭം തന്നെയല്ലേ ഓൽക്കും കിട്ടുന്നുള്ളൂ. ഇപ്പൊ വില കൂടിയാലും അതേ ലാഭം തന്നെയാണ്, വില കുറഞ്ഞാലും ഒരേ മാർജിനിലെ ഓൽക്ക് ലാഭം എടുക്കാൻ കഴിയുള്ളൂ. ഞാൻ ഈ പറയുന്ന സ്വർണ്ണപ്പീടിയക്കാർക്കും നല്ല ബോധ്യമുണ്ട്. കാരണം ഓല ഈ കച്ചവടം വളരെ വളരെ മോശമാണ്. പിന്നെ ഇതിനൊന്നും ഈ മുസ്ലിം സമുദായ രംഗത്ത് വരണം, മുസ്ലിം സമുദായത്തിന്റെ നേതാക്കന്മാര് രംഗത്ത് വരണമെന്ന് നമ്മൾ പറയുമ്പോൾ ഇവരൊക്കെ ഇത് മൗനമായി കുറേ നാളുകൾക്ക് ഞാൻ മനസ്സിലാക്കുന്ന ഈ സ്വർണത്തിലൊക്കെ നിക്ഷേപം ഉണ്ടാവുന്ന, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ ഈ കോലത്തിൽ വെള്ളിയെക്കുറിച്ച്, വെള്ളിയുടെ സുന്നത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞ ഒരു സമുദായത്തിലെ പണ്ഡിതന്മാര് എത്ര എത്ര ആളുകളുടെ പ്രയാസങ്ങൾ ഇപ്പൊ നമ്മളിൽ തന്നെ വരുന്നുണ്ട്. അപ്പൊ ഈ മുസ്ലിം മത നേതാക്കന്മാരത്തെ എത്രങ്ങാനും ആൾക്കാർ ചെല്ലുണ്ടാവും. കുട്ടിന്റെ കല്യാണമാണ്, കടാണ്, മറ്റേതാണ്, സ്വർണം വാങ്ങാൻ പറ്റുക. ഇതൊന്ന് ഉത്ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? അപ്പൊ എന്നോട് പറയാം, എന്റെ പേര് ഇതൊക്കെ സ്വർണ്ണമൊക്കെ ഒഴിവാക്കിയിട്ട് പോകും. ഞാൻ സ്വർണം പൊറ്റ ഒഴിവാക്കുക എന്നല്ല, ഈ സമയത്ത് വില കൂടിയ സമയത്ത് അതിനെ ബഹിഷ്കരിക്കൂ. ബഹിഷ്കരണം വരുന്നോട് കൂടി ഇതൊക്കെ കീപ്പിട്ട് വരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ മുമ്പിൽ ഒരു ബഹിഷ്കരണം വന്നതാണ്. അവരൊക്കെ നിലക്ക് നിൽക്കുന്ന ഒരു അവസ്ഥ വരും. ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ സംഗതി ഞങ്ങൾ കരുതിങ്ങനെ നിലക്ക് ഇങ്ങോട്ട് വരും. ഇതിന്റെയൊക്കെ ഇടനിലക്കാരുണ്ട്. വലിയ കൊള്ള ലാഭം കൊയ്യുന്ന ആളുകൾക്ക് തല വെച്ച് കൊടുക്കുകയാണ്. ഒരു സമുദായം പോയി പെടുന്ന ഒരവസ്ഥ നിങ്ങൾ ആലോചിക്കുക, ഒരു ജീർണത. ഇതൊക്കെ നാളെ നമ്മൾ ഈ ചെന്ന് പെടുന്നതിനൊക്കെ നാളെ സമാധാനം പറയേണ്ടി വരുന്ന എല്ലാവരും ഓർത്തും കണ്ട്. ഒരു കല്യാണം ഉണ്ടാകുമ്പോൾ പുതിയാപ്പണ്ണോട് പറയാം, അന്നെ കൊണ്ട് കഴിയണ എന്താ വെച്ചാൽ തന്നാ മതി, ഞങ്ങൾക്ക് പ്രത്യേകത ഒന്നുമില്ല. അപ്പൊ ഓൻ പറയും ഞാൻ വെള്ളി ആഭരണം ഇടുക. അത് വലിയ സുന്നത്തല്ല അതിൽ കിട്ടിയത്. കാരണം സ്വർണ്ണം ഇടപ്പൊ കയ്യിലാന്ന് പറയാം. അപ്പൊ എന്താ, സ്വർണ്ണം അവിടെ നിൽക്കും, അപ്പൊ വെള്ളി ആഭരണം കിട്ടുക. അതല്ലെങ്കിൽ വേറെ എന്തൊക്കെയാണ് നമ്മളോട് എന്തെല്ലാം ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ട്. കല്യാണ ആഡംബരം വേണ്ട. അതേപോലെ തന്നെ എന്ത് സുഖാണെന്നറിയാം മുസ്ലിം സമുദായത്തിന്റെ ഓരോ നിയമങ്ങളെടുത്ത് പരിശോധിച്ചാൽ എന്തോ ഒരു സുഖാണെന്നറിയാം. കല്യാണമാകട്ടെ മറ്റുള്ള മേഖലകളാകട്ടെ എന്തിനും സുതാര്യത എന്ന് പറഞ്ഞാൽ ഇത്രമേൽ സുതാര്യവും ഇത്രമേൽ സുഖകരവുമായ നിബന്ധനകളുള്ള ഒരു മതം ലോകത്ത് വേറല്ല പഠിച്ചുങ്ങാണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. എന്നിട്ട് അത് നടത്താനുള്ളൊരു സംവിധാനം മുസ്ലിം സമുദായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇപ്പൊ സ്ത്രീധനത്തിനെതിരെ ശക്തമായ രീതിയിൽ വലിയ ക്യാമ്പിനെ ഒരുപാട് മാറ്റങ്ങൾ നമ്മളെ സമൂഹത്തിൽ കൊണ്ടുവരാൻ സാധിച്ചില്ലേ? അതിനെ റോൾ മോഡലാക്കിയിട്ട് ഇപ്പൊ നോക്കൂ, ഇസ്ലാമിക ബാങ്കിങ് എത്ര എത്ര ആളുകളാണ് റോൾ മോഡലാക്കിയത്. ഞാനിപ്പോ ഇന്നലെ ട്രംപിന്റെ ഒരു പരാമർശം കേട്ടു, ലണ്ടനിൽ ശരീഅത്തിന്റെ നിയമം കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ റോൾ മോഡൽ ഓല് നമ്മളെ കണ്ടിട്ടാകണം.
എന്ന് പറഞ്ഞതുപോലെ സ്വർണത്തിന്റെ കാര്യത്തിൽ ബഹിഷ്കരണമാണ് കൊണ്ടുവരേണ്ടത്. ആ ബഹിഷ്കരണം എന്ന് പറഞ്ഞാൽ സ്വർണം ഞങ്ങൾക്ക് ഈ കോലത്തിൽ ഈ വിലക്ക് വേണ്ട, ഞങ്ങൾക്കിത് ആവശ്യമില്ല, ഇത് ഇല്ലെങ്കിലും ഞങ്ങളുടെ കുട്ടികൾക്ക് കല്യാണം ഉണ്ടാവും, ഞങ്ങളെ കുട്ടികളെ കല്യാണം നടത്താൻ സാധിക്കും എന്നുള്ളത് സമൂഹത്തിൽ കാണിച്ചു കൊടുക്കുമ്പോൾ അവിടെ നിൽക്കും കൂട്ടരെ ഈ പ്രശ്നം. ഈ ദുന്യാവിനെ കെട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ എവിടെയെങ്കിലും പറഞ്ഞു ഏത് സമയത്ത് നമ്മൾ പോകുകയെന്നറിയില്ല. കടങ്ങളില്ലാതെ പ്രയാസങ്ങളില്ലാതെ പോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത് മാത്രം പ്രാർത്ഥിക്കുക. എനിക്ക് ഈ വിഷയത്തിൽ ഞാനിതിന് ശക്തമായ രീതിയിലുള്ള ക്യാമ്പയിന് നമ്മളത് കൊണ്ടുവരും. അതിനോട് സഹകരിക്കുന്ന മുഴുവൻ ആളുകളും സഹകരിച്ചുകൊണ്ട് ഇതൊരു ക്യാമ്പയിനായിട്ട് തന്നെ. ഇവിടെ വലിയ ചാനലുകളൊന്നും ഇതിനെതിരെ പറയില്ല, കാരണം അവർക്കൊക്കെ പരസ്യം നൽകുന്നതൊക്കെ വലിയ വലിയ ജ്വല്ലറി കമ്പനികളാണ്. അപ്പൊ പരസ്യ കമ്പനികളെ പോലെ ഉസ്താദുമാരും ആകരുത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ സ്ഥാപനങ്ങളിലേക്ക് അവർ വലിയ വലിയ സംഖ്യകൾ നൽകുന്നുണ്ടായിരിക്കാം. പക്ഷെ ഒരു സമൂഹം മുഴുവനും പ്രതിസന്ധിയിലാകുന്ന അത്തരം കാര്യങ്ങൾ നല്ലോണം ഓർമ്മിച്ചോളി, അത് വലിയ പ്രശ്നമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അത്രമേൽ ആളുകൾ പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ എൻ്റെ കാര്യം തുറന്നു പറഞ്ഞു, ഇതിൻ്റെ അഭിപ്രായമാണ്, ഞാൻ അത് കണ്ട് മനസ്സിലാക്കിയതുകൊണ്ടുള്ള എൻ്റെ ആ ഒരു കാര്യത്തെ പറഞ്ഞതാണ് എന്ന് ഓർമ്മപ്പെടുത്തി. പരമാവധി ആ വിഷയത്തിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് കൂടി റോൾ മോഡലാകാൻ മുസ്ലിം പണ്ഡിതന്മാർ ഉണർന്നുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിൽ തങ്ങളുടേതായ അഭിപ്രായം പറയണമെന്ന് വിനീതമായി ഈ ഒരു സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.